കഴിഞ്ഞ ദിവസമാണ് തൃശൂരിലെ പോട്ടയിലെ ബാങ്കിൽ നിന്നും 15 ലക്ഷം മോഷ്ടിച്ച പ്രതി റിജോ ആന്റണി അറസ്റ്റിലായത്. കടം തീർക്കാനാണ് മോഷണം നടത്തിയത് എന്നാണ് ഇയാൾ പറഞ്ഞത്. മോഷണം നടത്തിയ 15 ലക്ഷത്തിൽ നിന്ന് റിജോ 2,94,000 രൂപ സഹപാഠിക്ക് നൽകിയിരുന്നു. ഇയാളിൽ നിന്നും കടം വാങ്ങിയ പണമാണ് റിജോ നൽകിയത്. എന്നാൽ റിജോയെ പോലീസ് പിടികൂടിയ വാർത്ത അറിഞ്ഞ സഹപാഠി പണവുമായി പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിന് പണം കൈമാറി. മോഷ്ടിച്ച പണമാണ് റിജോ തനിക്ക് തന്നതെന്ന് സഹപാഠിക്ക് അറിയില്ലായിരുന്നു. അതേസമയം റിജോ പറയുന്ന പല കാര്യങ്ങളിലും വൈരുദ്ധ്യമുണ്ടെന്ന് പോലീസ് പറയുന്നു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. പണം മോഷ്ടിച്ച ശേഷം ഇയാൾ എന്ത് ചെയ്യുകയായിരുന്നു, സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചോദിക്കും. തിരിച്ചറിയാതിരിക്കാൻ മങ്കി ക്യാപ്പ് ഉപയോഗിച്ച ശേഷം ഹെൽമറ്റ് വെച്ചാണ് ഇയാൾ കവർച്ചയ്ക്കെത്തിയത്. മോഷണത്തിന് മുൻപും ശേഷവും 3 തവണ ഡ്രസ്സ് മാറി. മോഷണ സമയത്ത് രണ്ടാമത് ഡ്രസ്സ് മാറുമ്പോൾ ഗ്ലൗസ് വരെ ധരിച്ചിരുന്നു. ഫിംഗർ പ്രിന്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പോലീസ് അന്വേഷണം chalakudyയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപിപ്പിക്കുമെന്ന് പ്രതി പ്രതീക്ഷിച്ചില്ല. ആ ധൈര്യത്തിലാണ് ഇയാൾ വീട്ടിൽ തന്നെ നിന്നത്. CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. അന്വേഷണം വഴിതെറ്റിക്കാൻ ഇയാൾ ഇടറോഡിലൂടെയാണ് സ്കൂട്ടർ ഓടിച്ചത്. നേരെയുള്ള വഴികളിലൂടെ പോയാൽ പിടിയിലാകുമെന്ന് മുൻകൂട്ടിയാണ് ഇയാൾ ഇടറോഡ് തെരഞ്ഞെടുത്തത്. പ്രധാന വഴികളിലെ CCTVകളിൽ നിന്ന് ഒഴിഞ്ഞ് പ്രതി സഞ്ചരിച്ച ഊടുവഴികളിലൂടെയാണ് പിന്നീട് സഞ്ചരിച്ചത്. ഈ ഊടുവഴികളിലെ ചില CCTV ക്യാമറയിൽ ഇയാളുടെ മുഖം പതിഞ്ഞിരുന്നു. വീട് വളഞ്ഞാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഒരിക്കലും താൻ പിടിക്കപ്പെടില്ലെന്നായിരുന്നു കരുതിയതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama eye hospital, hospital road, Perinthalmanna.